അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് ഒരു മഹത്തായ സൂറത്തിനെ കുറിച്ചാണ്, അതിൻ്റെ നേട്ടങ്ങളെ കുറിച്ചാണ്. എല്ലാ ദിവസവും ഈ സൂറത്ത് പതിവാക്കുകയാണെങ്കിൽ അനേകായിരം നേട്ടങ്ങൾ നമുക്ക് വരാനിരിപ്പുണ്ട്. അത്രയധികം മഹത്തായ പരിശുദ്ധ ഖുർആനിലെ സൂറത്താണ്. എന്തൊക്കെയാണ് ആ നേട്ടങ്ങളെന്നല്ലേ? ദാരിദ്ര്യർക്ക് ഐശ്വര്യമുണ്ടാവും. അതുപോലെ തന്നെ ദുനിയാവിലെയും ആഖിറത്തിലെയും ശിക്ഷകളിൽ നിന്നും സംരക്ഷണം നൽകും. അതായത് നമ്മൾ അറിഞ്ഞു ചെയ്തതോ അറിയാതെ ചെയ്തതോ ആയിട്ടുള്ള ശിക്ഷകളിൽ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ രോഗങ്ങളും പരീക്ഷണങ്ങളും തടയുന്നു. മാരകമായ രോഗങ്ങളെ തൊട്ടും അത് വരുന്നതിനെ തൊട്ടും പരീക്ഷണങ്ങളെ തൊട്ടും ഈ സൂറത്ത് അതിനെ തടുക്കുന്നു. അതുപോലെ തന്നെ വെള്ളിയാഴ്ച 1000 തവണ ഓതിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാതെ മരിക്കില്ല. അതുപോലെ കുട്ടികളുടെ തലയിൽ കൈവച്ച് ഈ സൂറത്ത് ഓതിയാൽ നല്ല ഹൈറായ വഴി റബ്ബ് കാണിക്കും, അവര് നല്ല രീതിയിൽ വളർന്നു വരും. ഭർത്താവ് ഭാര്യയുടെ തലയിൽ കൈവച്ച് ഓതിയാൽ അവൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അവളിൽ അള്ളാഹു കാണിച്ചു കൊടുക്കും എന്നാണ് പറയപ്പെടുന്നത്. അനേകായിരം നേട്ടങ്ങൾ വരുന്ന ഒരു സൂറത്താണ് ഇത്. അത്രയധികം നമുക്ക് ഓതേണ്ട അല്ലെങ്കിൽ നേട്ടങ്ങൾ കൈവരുന്ന സൂറത്ത് തന്നെയാണ്. സത്യസന്ധമായി ജീവിക്കാനും ഭാഗ്യം ലഭിക്കും. അതുപോലെ തന്നെ ഒരു കള്ളങ്ങളിലും കപടങ്ങളിലും പെടാതെ സത്യസന്ധനായിട്ട് ജീവിക്കുവാനുള്ള ഒരു സൗഭാഗ്യം ലഭിക്കും. അതുപോലെ തന്നെ ആവശ്യ നിർവഹണത്തിന് പുറപ്പെടുമ്പോൾ ഇത് ഓതിയാൽ ഇൻഷാ അല്ലാഹ് അത് നടന്നത് തന്നെ, പിന്നെ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ ഖദ്റാണ്. നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ തന്നെ വളരെ ചെറിയ സൂറത്താണ്. വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുന്ന 5 or 10 minute എടുക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഖദ്റാണ്. സൂറത്തുൽ ഖദ്ർ എല്ലാവർക്കും അറിയാമല്ലോ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന സൂറത്താണ്. ഈ സൂറത്തിനെ നിങ്ങൾ പതിവാക്കിയാലുള്ള കാര്യങ്ങൾ, അതായത് അതിന്റെ നേട്ടങ്ങളെ കുറിച്ചാണ് ഞാനിപ്പോ പറഞ്ഞത്. നിങ്ങൾക്ക് ഒരു തവണ പതിവാക്കാം, അല്ലെങ്കിൽ 2 തവണ പതിവാക്കാം, അതുപോലെ തന്നെ 3 തവണ പതിവാക്കാം. അതെല്ലാം നിങ്ങളുടെ സമയവും നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി ഒരു തവണയെങ്കിലും ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹു ഇൻഷാ അല്ലാഹ് അതിനെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഇതുവരെ ദുആ പറഞ്ഞവർക്കൊക്കെയും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും എൻ്റെ ദുആകളിൽ അവരെല്ലാം ഉൾപ്പെടുത്തും. അതുപോലെ തന്നെ അവരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം അള്ളാഹു നടത്തി കൊടുക്കുമാറാകട്ടെ.
അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. ഇൻഷാ അല്ലാഹ് കയറി കാണാൻ ശ്രമിക്കുക, പഠിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ പറഞ്ഞിട്ടും ലൈക്ക് ചെയ്യാൻ മടിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. തീർച്ചയായിട്ടും ലൈക്ക് കൂടെ ചെയ്യാൻ നിങ്ങൾ ലൈക്ക് കൂടെ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ചാനലിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. വളരെയധികം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസാണ് ദിവസവും ഞാൻ ഇടാറ്. തീർച്ചയായിട്ടും എല്ലാം നിങ്ങൾ കാണുക, പഠിക്കുക, മറ്റുള്ളവരിലേക്ക് കൂടി അറിവ് പകർന്നു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാം.